Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഓണായ ദിവസം, അതായത് ഉത്രാടം ആയ ദിവസം രാത്രി നമ്മൾ കൂത്തുപറമ്പിൽ ടൗണിൽ പോയി ഓണച്ചന്ത, അതായത് ഓണത്തിനുള്ള പൂക്കളൊക്കെ വിൽക്കുന്ന സ്ഥലത്തിലൂടെ നടക്കുകയും അവിടുത്തെ മനോഹരമായ കാഴ്ചകളും ആണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഉള്ളത്. രാത്രി വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നിങ്ങനെ ടൗണിലൊക്കെ പോയി വരാമെന്നും അവിടെ ഉള്ള പൂക്കളൊക്കെ ഒന്ന് നോക്കാനും പിന്നെ ആവശ്യമുള്ള പൂക്കളൊക്കെ വാങ്ങിക്കാനും വെറുതെ ഇങ്ങനെ പോയതാണ്. ആദ്യം ആദ്യമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ നോക്കി, അവിടെയൊന്നും ആയിരുന്നില്ല ഇപ്രാവശ്യം. പൂക്കളൊക്കെ ഒരു സ്റ്റാളായിട്ട് ഇങ്ങനെ വലിയ സ്റ്റാളാക്കി കെട്ടി ഉണ്ടാക്കും. അതിനിടയ്ക്ക് ഒരു കാർ ആക്സിഡൻ്റ് ആയിരുന്നു, അതും കണ്ടു. ഇതാ കണ്ടു ഓണ പൂപ്പൽ, ഓണത്തിൻ്റെ ഇത് പൂക്കൾ. ഇവിടെ അധികവും പൂക്കൾ മാത്രമാണ് കേട്ടോ ഉള്ളത്. ആദ്യം സ്റ്റാർട്ടിങ് കൗണ്ടറിലൊക്കെ ഈ പൂവിന് നല്ല റേറ്റ് ആയിരിക്കും, പിന്നെ പിന്നെ പൂവിന് റേറ്റ് കുറവായിരിക്കും. നമ്മൾ ഫസ്റ്റ് തന്നെ ആദ്യം രണ്ട് റൗണ്ടും മൂന്ന് റൗണ്ടോളം നമ്മൾ കറങ്ങിയായിരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തും ഓരോരോ റേറ്റ് ആയിരിക്കും പൂവിന്. ഉള്ളോട്ട് ഉള്ളോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് പൂവിൻ്റെ റേറ്റ് കുറയും. ആദ്യം ആദ്യം കാണുന്നിടയ്ക്ക് പൂവിന് നല്ല റേറ്റായിരിക്കും. അങ്ങനെ ഫുള്ളൊന്ന് ഒരു റൗണ്ടൊക്കെ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ കറങ്ങി എവിടെയാണ് പൂവിനൊരു വില കുറവുള്ളത് നോക്കും. എന്നിട്ടാണ് നമ്മൾ പൂവ് വാങ്ങിക്കുക. നല്ല തിരക്കായിരുന്നു കേട്ടോ, നല്ല ആളുകളുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് റൗണ്ട് അടിക്കുന്നേരം നല്ല ആൾ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊന്ന് ആളുകളൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പോഴാണ് സമാധാനമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയത്. നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ പൂവിൻ്റെ റേറ്റൊക്കെ നോക്കി നമ്മൾ മുൻപോട്ട് നടന്നു. ഓരോ സ്റ്റാളിലേക്ക് നിന്ന് പൂവിൻ്റെ റേറ്റ് ചോദിക്കും. ഒരു സ്ഥലത്ത് അമ്പത് പറയും, ഒരു സ്ഥലത്ത് അറുപത്, ഒരു സ്ഥലത്ത് എഴുപത്, അങ്ങനെ ഓരോരോ റേറ്റായിരിക്കും പൂവിന് മുളത്തിന് അവർ റേറ്റ് പറയുക. അപ്പോൾ ഏറ്റവും കുറവ് എവിടെയും ഏറ്റവും നല്ല പൂവ് എവിടെയാണ് ഉള്ളതെന്നൊക്കെ നോക്കി മെല്ലെ നടന്ന് നടന്ന് പൂവൊക്കെ വാങ്ങിക്കും. നമ്മൾ എനിക്ക് ഈ ഒരു വയലറ്റ് ജമന്തി പോലത്തെ പൂവായിരുന്നു വേണ്ടത്. അതും പിന്നെ കുറച്ച് റോസ് പൂവും പിന്നെ മഞ്ഞപ്പൂവാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ റോസ് പൂ വാങ്ങിച്ചു. കാ കിലോന് നൂറ് രൂപയായിരുന്നു. അങ്ങനെ കാ കിലോ റോസ് പൂ വാങ്ങി. ഈ പിന്നെ കുറച്ച് വയലറ്റ് വയലറ്റല്ല, ഈ ഒരു പർപ്പിൾ കളർ ജമന്തിയും വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ നമ്മൾ നടന്നു. പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഈ ഏട്ടൻ പറഞ്ഞു, ഞങ്ങളെ കൂടി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ആ ഈ ഏട്ടൻ ഇപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് നടന്നപ്പോൾ മഞ്ഞപ്പൂ വാങ്ങിച്ചു കേട്ടോ. ആ മഞ്ഞപ്പൂവിന് ഈ ഈ ചേട്ടനിക്കാണ് വാങ്ങിച്ചത്. ആറ് മുഴത്തിന് നൂറ് രൂപ വെച്ചിട്ട് ഭയങ്കര ലാഭമായിരുന്നു. ഓ പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ ഇന്നും ഇതിനും വില കുറച്ചിട്ട് കൊടുക്കും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റാൻഡിൽ നിന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. സ്റ്റാൻഡിൽ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല, പക്ഷേ ടൗണിൽ നല്ല തിരക്കുണ്ട്. സ്റ്റാൻഡിൽ ബസ്സും കാര്യങ്ങളും കുറവായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും സ്വന്തം വണ്ടിയുണ്ടല്ലോ. അപ്പോൾ ടൗണിൽ ടൗണിൽ നല്ല തിരക്കുണ്ട്, സ്റ്റാൻഡിൽ ബസ്സൊക്കെ കുറവായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. വീട്ടിൽ മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി, അതും കഴിച്ചു. പിന്നെ കുറച്ച് പായസം ഉണ്ടായിരുന്നു, പായസവും കുടിച്ചു. പിന്നെ വീട്ടിലത്തെ അടുത്ത പരിപാടി പൂ ഉതിർക്കലായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും കൂടി പൂവൊക്കെ കട്ട് ചെയ്യാൻ ഇരുന്നു. ആദ്യം തന്നെ ഈ മല്ലിക, ചെണ്ടുമല്ലിയാണ് നമ്മൾ കട്ട് ചെയ്തായിരുന്നത്. അച്ഛന് ഈ ചെണ്ടുമല്ലി വണ്ണത്തിലൊന്നും കട്ട് ചെയ്യുമ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കേട്ടോ, അച്ഛൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നതാണ്. ഓ ചെറുങ്ങനെ വളരെ ചെറിയ രീതിയിലാണ് അച്ഛന് പൂ കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് കട്ടി കട്ടിക്ക് പൂ ഇടണം. ഈ തിരുവോണ ദിവസമായാലും അച്ഛനായിട്ടോ അധികം പൂവൊക്കെ ഇടുന്നത്. അതുവരെ നമ്മൾ പൂവിടും. തിരുവോണ ദിവസമായാൽ അച്ഛനാണ് പൂവൊക്കെ ഇടുക.
കണ്ടോ, ഇനി ഈ കാണുന്ന പൂവുകളൊക്കെ നമുക്കിനി ഈ അടർത്തിയിടാനും മുറിച്ചെടുക്കാനും ഒക്കെ ഉള്ള പൂക്കളാണ്. അങ്ങനെ പൂക്കളൊക്കെ ഈ അടർത്തി റോസ് പൂവൊക്കെ വേഗം അടർത്താൻ പറ്റും. ഞാൻ പിന്നെ കൈവേദനിച്ചതിന് ശേഷം റോസ് പൂ, ജമന്തി അങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ വേഗം അടർത്താൻ പറ്റുന്ന പൂക്കളാട്ടോ അടർത്താൻ തുടങ്ങിയത്. അച്ഛനും മല്ലികയൊക്കെ അങ്ങ് അടർത്താൻ കൊടുത്തു. കത്രിക പിടിച്ചിട്ട് കൈ ഇങ്ങനെ നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഞാൻ ഈ പൂവ് ഇങ്ങനെ അടർത്തുന്ന എനിക്ക് എൻ്റെ മോളുമുണ്ട്. ഓരോ സമയമാകുമ്പോൾ പൂവ് വലിക്കാൻ വരും, അപ്പോൾ ബാക്കോട്ട് കൊണ്ടുപോകും, പിന്നെയും വരും. ഇതായിരുന്നു കേട്ടോ മൂപ്പറ പരിപാടി. പൂ കാണുമ്പോൾ അവൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വലിച്ചെടുക്കണം. കേട്ടോ. മൂപ്പറ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇപ്പോഴാണ് മുട്ടുകുത്താൻ പഠിച്ചത്. അതുകൊണ്ട് ഭയങ്കര ഇതാണ്. പൂവൊക്കെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുക, പിന്നെ ദൂരെ കൊണ്ടാക്കും, പിന്നെ അടുത്തേക്ക് വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.